ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. 21 ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ. അതിന് 9.5 സെൻറ് സ്ഥലവും ഒരു അടിപൊളി ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൽ കടക്കാം. നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. വാഹന സൗകര്യമൊക്കെ ഉണ്ട്, എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു വയലിൻ്റെ വക്കത്തായി നിൽക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, കാണാൻ നല്ല രസമുണ്ട്. 9.5 സെൻറ് സ്ഥലം, വെള്ളമൊന്നും അങ്ങനെ കയറുന്നൊരു ഏരിയ ഒന്നുമല്ല. പിന്നെ തെങ്ങ്, പ്ലാവ്, പുളി എല്ലാം ഉണ്ടോ. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പാലക്കാട് ബസ് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പത്തിരിപ്പാലം എന്നുള്ള ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ തെങ്ങ്, മാവ്, പ്ലാവ്, പുളി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓപ്പൺ കിണറാണുള്ളത്. അപ്പോൾ അതിനൊന്നും വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്, വയൽവക്കാണല്ലോ, അപ്പോൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 90 48 128 788. ഒരിക്കൽ കൂടി ഞാൻ പറയാം, 90 48 128 788. കണ്ടല്ലോ, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. അത്യാവശ്യം നല്ല കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം എന്താ പറയുക വിളവ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്ലാവിന് മുകളൊക്കെ നല്ല ചക്കയൊക്കെ ഉണ്ട്, അതേപോലെ കിണറുമുണ്ട്, പിന്നെ തെങ്ങുണ്ട്, പ്ലാവ്, പുളി, അങ്ങീ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൗകര്യം, എല്ലാ വാഹനമൊക്കെ എത്തും വീടിൻ്റെ മുറ്റം വരെ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ചക്ക, മാങ്ങ, പുളി എന്നിവ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ ഒരു കാമൻ കൊയറ്റായൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ആംബിയൻസ് ആട്ടോ ആ വീട്. ആ ഏരിയയിൽ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും ഒക്കെ ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ടത് 90 48 128 788 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഈ നമ്മളെ ചാനൽ, അതായത് നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിലാണ്. ഒരിക്കൽ കൂടി പറയാം, 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. കേരളത്തിലുടനീളം നമ്മളെ പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അതെല്ലാം നിങ്ങൾക്ക് അതാ ഞങ്ങൾ പറയുന്നത്, നമുക്ക് കേരളത്തിലുടനീളമുള്ള പരസ്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് നമുക്കൊരു 6 ലക്ഷം പേര് ഓൾറെഡി നമ്മൾ ഈ real estate group, Facebook page, Insta അങ്ങനത്തെ എല്ലാത്തിലും കൂടെ നമുക്കുണ്ട്, ഗ്രൂപ്പുകളിലെല്ലാം കൂടെ. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം എത്തും. യൂട്യൂബ് ചാനലും ഉണ്ട് കേട്ടോ, എല്ലാത്തിലെത്തും. ഇലക്ട്രിസിറ്റി അങ്ങനെ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഒറ്റപ്പാലം ഏരിയയിൽ നിങ്ങൾക്ക് വീട് വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ ആ ഏരിയയിൽ വീട് നോക്കുന്ന ആളുകളുണ്ടാകും. 21 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി ഒരു വീട്, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിനൊരു 4 ലക്ഷം രൂപ ലോൺ ഉണ്ട് കേട്ടോ. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏറ്റെടുത്തിട്ട് ബാക്കി പൈസ കൊടുത്തിട്ടും ഈ പ്രോപ്പർട്ടി വാങ്ങാം. 21 ലക്ഷം എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ചെറിയൊരു പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും നെഗോഷ്യബിൾ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടും അവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജാണ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, എന്താ അത്യാവശ്യം നല്ലൊരു വ്യൂ ഒക്കെ ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.